അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
100-ാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസാസ് LP school. School local manager sister ആൻഗ്രേ CMC ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസാസ് എൽപി സ്കൂളിന്റെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന് തിരിതെളിഞ്ഞു. സ്കൂളിന്റെ ലോക്കൽ മാനേജർ സിസ്റ്റർ ആൻക്രിയോസ് CMC ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കടന്നു പോകുന്ന കാലങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുവാനുമൊക്കെ ഈ അവസരം നമ്മൾ ഉപയോഗിക്കുക. ഈ 100-ാം വർഷത്തിലൊക്കെ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇതിന് ഉപകാരികളായിട്ടുള്ളവരെ എല്ലാം ഓർക്കുവാനും നന്ദി പറയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ ഈ അവസരം നമുക്ക് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
School head mistress sister Merin CMC അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിനിയും മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആൻസി, പൂർവ്വ വിദ്യാർത്ഥി association president Prince T George, Saint Little Teresa's LP school head mistress sister Francy Maria, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഹിമ ബിജോ എന്നിവർ പ്രസംഗിച്ചു. വിവിധ ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ പഴയ അധ്യാപകരെ ആദരിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
അതുപോലെ പിള്ളേരാണെങ്കിലും UP-യിൽ LP-യിലും UP-യിലും ഒക്കെ ആയി പഠിപ്പിച്ച കുറേ ഒരു 6 സിസ്റ്റേഴ്സ്, 4 അച്ഛന്മാർ, അതുപോലെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് ഒക്കെയുണ്ട്. അവർ പറഞ്ഞു, ചെറുപ്പത്തിലേ നമുക്കറിയാം കൊച്ചുങ്ങളോട് വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ പേടിപ്പിക്കുക എന്നെ പേടിയാണ്. വാഴക്കുളത്ത് ഇരുന്നിട്ട് പല രക്ഷിതാക്കളും പറയും സിസ്റ്ററിനെ പേടിയാണ്.
ഞാൻ ജെറാർഡ് സിസ്റ്ററിന്റെ കാലത്താണ് ഇവിടെ ആദ്യമായിട്ട് പഠിപ്പിക്കാൻ വന്നത്. പിന്നെ പല സ്കൂളുകളിലൊക്കെ ചുറ്റിക്കറങ്ങി റിട്ടയർ ആയത് തോപ്രാംകുടിയിൽ നിന്നാണ്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ നല്ല അനുഭവങ്ങൾ, ധാരാളം നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ കരയുന്ന കുട്ടികളെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ കരച്ചിൽ മാറ്റുമായിരുന്നു. ഒരിക്കൽ ഒരു കൊച്ചിങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു വിട്ടു, നാളെ വരുമ്പോൾ ടീച്ചർക്ക് തലയിൽ ചൂടാൻ ഒരു റോസപ്പൂ കൊണ്ടുവരണം. പിറ്റേ ദിവസം അവൻ കരയാതെ കൊണ്ട് ചിരിച്ചുകൊണ്ട് ഒരു മാസക്കാലം ആ കൊച്ച് വേറെ ഒരു ക്ലാസ്സിലായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് മുടിയിൽ ചൂടാൻ ഒരു റോസപ്പൂവായിട്ട് വന്നു. ഇതെല്ലാം നല്ല നല്ല ഓർമ്മകൾ.
ഞാൻ സിസ്റ്റർ ജരാർദ് HM ആയിട്ടിരുന്ന ആ കാലഘട്ടത്തിലാണ് ഞാനിവിടെ പോസ്റ്റ് കയറുന്നത്. ജരാർദ് സിസ്റ്റർ കഴിഞ്ഞിട്ട് പിന്നെ Consulamma, Albert sister, Bettina sister, Vijaya sister, Lucita സിസ്റ്ററിന്റെ കാലത്ത് എന്നെ പറഞ്ഞു വിട്ടു. ലൂസിറ്റ സിസ്റ്ററാണ് എന്നെ പറഞ്ഞു വിട്ടയാൾ. ഞാൻ 2007-ൽ ഇവിടുന്ന് റിട്ടയറായി പോയി.
ഞാനിവിടെ വരുമ്പോൾ സിസ്റ്റർ വിജിലിയായിരുന്നു ഇവിടുത്തെ HM. അതിനുശേഷം സിസ്റ്റർ ലൂസിറ്റ വന്നു. പിന്നീട് സിസ്റ്റർ ടെസ്റ്റിക്കൽ. ആ കാലഘട്ടത്തിലാണ് ഞാൻ കല്ലൂക്കാട്ടിൽ പോകുന്നത്.
ടീച്ചർ, അതുപോലെ കലിംഗൽ സിസിലി ടീച്ചറൊക്കെ അന്ന് LP സ്കൂളുകളിൽ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ UP-യിലെ ഏലിയാമ്മ ടീച്ചർ, പോത്തനാമണിയിലെ ടീച്ചറിനൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഈ മീറ്റിങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അവരെല്ലാം നിലവിൽ എന്നെയൊക്കെ ഈ നിലയിൽ എത്തിച്ചേരുന്നതിന് വളരെയധികം സഹായിച്ച വ്യക്തികളാണ് എന്ന് ഞാൻ ഏറ്റവും സ്മരണയോടുകൂടി ഓർക്കുകയാണ്.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.